മിഴിരണ്ടും സീരിയലിലെ കുഞ്ഞൂട്ടനായി എത്തി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ നടനാണ് abilash എന്ന അഭി. ഏഷ്യാനെറ്റിലെ കാതോട് കാതോരത്തിലും അഭി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മിഴിരണ്ടും സീരിയലിലെ കുഞ്ഞൂട്ടനായാണ് തിളങ്ങിയത്. സീരിയലിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമെല്ലാം സൂപ്പർ താരവും. ഡാൻസും അഭിനയവുമൊക്കെയായി യൂട്യൂബിൽ തിളങ്ങുന്ന അഭിക്കൊപ്പം എന്തിനും ഏതിനും കൂട്ടായി സീരിയൽ നടിയും ഭാര്യയുമായ ശ്രീക്കുട്ടിയുമുണ്ട്. പത്തനംതിട്ടയിൽ ജനിച്ച് തിരുവനന്തപുരത്ത് വളർന്ന അഭിക്ക് ഭാര്യയാണ് എല്ലാത്തിനും കൂട്ടുനിൽക്കുന്നതും കരുത്തു നൽകുന്നതും. 7 വർഷം മുമ്പ് വിവാഹിതരായ ശ്രീക്കുട്ടിക്കും അഭിലാഷിനും അവരുടെ പ്രണയ ജീവിതത്തിന് കൂട്ടായി ഒരു മകളുമുണ്ട്. നൃത്തമാണ് അഭിലാഷിനെയും ശ്രീക്കുട്ടിയെയും ഒന്നിപ്പിച്ചത്. അഭിലാഷിന്റെ നൃത്തം കണ്ട് ശ്രീക്കുട്ടിക്ക് പ്രണയം തോന്നുകയായിരുന്നു. ടിക്ടോക്കിലൂടെ സോഷ്യൽ മീഡിയയിൽ ചുവടുവച്ച ആളാണ് Abhilash. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയനായ അഭിലാഷിന് ജനിച്ചപ്പോഴേ കാലിന് പ്രശ്നമുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ സ്കൂളിൽ പഠിക്കുമ്പോഴെല്ലാം ഒരുപാട് പരിഹാസങ്ങളും ആ പയ്യന് നേരിടേണ്ടി വന്നു. ഒരിക്കൽ സ്കൂൾ യുവജനോത്സവത്തിൽ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഡാൻസ് കളിക്കവേ കാൽ വഴുതി abilash വീണു. ഇത് കണ്ട് എല്ലാവരും ചിരിച്ചു. അത് ആ കുഞ്ഞു മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയും ചെയ്തു. മറ്റുള്ളവർ ചിരിച്ചപ്പോൾ അതിനേക്കാൾ വേദനയായത് പറ്റുന്ന പണിക്ക് പോയാൽ പോരെയെന്ന ടീച്ചറുടെ വാക്കായിരുന്നു. പിന്നീടും ഒട്ടനവധി പരിഹാസങ്ങൾ അതുപോലെ അഭിലാഷിന് നേരിടേണ്ടി വന്നു. എന്നാൽ അതൊന്നും അവന്റെ മുന്നോട്ടുള്ള ചുവടുവയ്പ്പിന് പ്രതിസന്ധികളായില്ല. കാലിന് സ്വാധീനമില്ലെങ്കിലും അതിനെ ഒരു കുറവായി കാണാതെ മികച്ച രീതിയിൽ D4 ഡാൻസിൽ മുന്നേറിയ abilash ഏറെ കയ്യടികൾ നേടിയിരുന്നു. അഭിലാഷിന്റെ കുറവുകളൊന്നും തന്നെ നോക്കാതെ ഒപ്പം കൂടിയ ആളായിരുന്നു ശ്രീക്കുട്ടി. ശ്യാമാംബരം സീരിയലിലെ വിസ്മയയായും സൂര്യ ടിവിയിലെ അമ്മക്കിളിക്കൂട് സീരിയലിലെ നീരജയായുമെല്ലാം തിളങ്ങിയ ശ്രീക്കുട്ടി അഭിയുടെ ജീവിതത്തിലേക്ക് എത്തിയപ്പോഴാണ് ആ ജീവിതം കൂടുതൽ കളർഫുള്ളായത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ വീട്ടിലെ എതിർപ്പുകളെല്ലാം തരണം ചെയ്ത് ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചു. ഈ ദാമ്പത്യം എത്ര കാലം മുന്നോട്ടു പോകുമെന്ന് കണ്ടറിയാമെന്നായിരുന്നു അന്ന് പലരും പരിഹസിച്ചത്. ഇതിന്റെ പേരിൽ ട്രോളുകളും വിമർശനങ്ങളുമെല്ലാം ഇരുവർക്കും നേരിടേണ്ടി വന്നു. എന്നിട്ടും അവയൊന്നും കാര്യമാക്കാതെ ശ്രീക്കുട്ടിയും അഭിലാഷും ജീവിതത്തോട് തന്നെ പൊരുതുകയായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളായി അവർ മാറിക്കഴിഞ്ഞു. വ്ളോഗറും ഇൻഫ്ലുവൻസറുമൊക്കെയായ abilash ഇന്ന് ഒരു അഭിനേതാവ് കൂടിയാണ്. 2 സീരിയലുകളിലാണ് abilash ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുള്ളത്. ഒരു Bigg Boss മത്സരാർത്ഥിക്ക് വേണ്ട ഗുണങ്ങളിലൊന്ന് പ്രതിസന്ധികളെ തരണം ചെയ്യുക എന്നതാണ്. കുട്ടിക്കാലം മുതൽ ഒട്ടനവധി പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് വന്ന അഭിലാഷിന് അതിന് സാധിക്കും എന്ന 100% ഉറപ്പിലാണ് Abhilash Bigg Boss ഹൗസിലേക്ക് ഇപ്പോൾ ചുവടുവച്ചെത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.